കേരളത്തിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന മനോഭാവം ഞാൻ ജീവിതത്തിൽ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ ഒരു ഒരു ഒട്ടിക്കത്തും സ്നേഹബന്ധം എന്ന് പറഞ്ഞാൽ മലയാളികൾ എൻ്റെ ലാംഗ്വേജിൽ പോലും ഞാൻ ദേവീപ് കാരണം എന്ന് ചോദിക്കാറുണ്ട് ചില ചാനൽ ഞാൻ എൻ്റെ ലാംഗ്വേജിൽ കാരണം ഞാൻ മലപ്പുറം കോഴിക്കോട് അത്യാവശ്യം ആ ഫ്ലുവൻ്റില് സംസാരിക്കും അവിടെ പത്ത് പതിനഞ്ച് കൊല്ലം ജീവിച്ച് അല്ലെങ്കിൽ അവിടുത്തെ വിദ്യാഭ്യാസ മേഖലയിൽ വന്ന് മാറ്റാം വിദ്യാഭ്യാസമാണ് എല്ലാവരെയും മാറ്റപ്പെടുത്തുന്ന സാധനം അത് അതിൻ്റെ ഒരു തെളിവാണ് ഞാൻ വിദ്യാഭ്യാസമാണ് എന്നെ മാറ്റിയത് വിദ്യാഭ്യാസം ചിലടെയാണ് ഞാൻ വിജയിച്ചു കയറിയത് വിദ്യാഭ്യാസം ഉണ്ടാക്കണം പത്ത് സംഭവം ഇപ്പോൾ തുറച്ചുനോക്കുകളോ ഇല്ലെന്നോ അര ഇപ്പോ അവരെ വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യാനെന്നോ ഞാൻ അങ്ങനെ ഞാൻ പറയുന്നു എല്ലാവരോടും ഇങ്ങനെയുള്ള കുട്ടികൾക്ക് സാഹചര്യം ഒരുക്കുക അവസരങ്ങൾ ഒരുക്കുക അവരെ നമ്മളെ ഭാഗമാക്കാം ഉൾക്കൊള്ളുക നമ്മളിങ്ങനെയൊക്കെ പറയുമെങ്കിലും ഈ ഒരു യാത്ര ഭയങ്കര ഒരു കഠിനമുള്ള ഒരു യാത്രയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഫറവക്ക് ഒരു ഒരു ദ്വീപിൽ ജനിക്കുക അതും ഇത്തരത്തിലുള്ളൊരു വൈകല്യത്തോടെ ജനിക്കുക അതിൽ നിന്ന് ഓവർകം ചെയ്ത് സൊസൈറ്റിയോടും ഇതിലെ ഉപരി സ്വന്തം ജീവിതത്തോടും ഇതിനെ ഓവർകം ചെയ്ത് വരുന്ന ഒരു വഴിയുണ്ടല്ലോ അതിങ്ങനെയായിരുന്നു ആ ഒരു പൊരുതുക എന്ന് പറയുന്നത് പഠിത് കറക്റ്റായിട്ട് ശരിക്ക് പഠന വൈകല്യം ഉണ്ടായിരുന്നു വായന പിന്നോക്കായിരുന്നു പഠിത്തത്തിന് പഠിക്കലില്ല കാരണം നമ്മുടെ നോട്ടവും എല്ലാരും കാഴ്ചയും ഇതൊക്കെ വന്നപ്പോൾ പഠിത്തത്തില് നോട്ടം ശരിക്കും അതൊരു കാരണമാവും അന്ന് ചിലപ്പോൾ എന്നെ കണ്ടവരും എന്നെ ചിന്തിച്ചവർക്കും ഇന്ന് ശരിക്കും ഞാനത് മനസ്സിലാക്കുന്നു കാരണം പഠന കാലഘട്ടത്തിലെല്ലാം ഞാൻ പല ചാനലിലും പറഞ്ഞതുപോലെ ഭയങ്കര പിന്നോക്കായിരുന്നു വളരെ ചെറിയ ക്ലാസ് മുതൽ ഞാൻ തോറ്റിരുന്നു തോറ്റിട്ടുണ്ടെങ്കിൽ എന്നെ ജയിപ്പിച്ചിരുന്നു അദ്ധ്യാപകർ എന്നോട് ആ കാലത്തും ഇൻക്ലൂ ഇന്നാണ് ഇൻക്ലൂസീവിനെ കുറിച്ച് എല്ലാവരും ഇൻക്ലൂസീവ് ഇസൊസൈറ്റി ഇൻക്ലൂസീവ് ഒക്കെ പറയും അന്ന് എന്നെ ഇൻക്ലൂസീവ് ചെയ്താൽ അന്നത്തെ അധ്യാപകരോടും പ്രത്യേകിച്ച് എൻ്റെ പാരൻസ് എൻ്റെ വാപ്പ് നല്ല റോളുണ്ട് അപ്പോൾ എന്നെ പഠിപ്പിക്കാനുള്ള ചെയ്തു എന്നെ ശരിക്കും ട്രീറ്റ് ചെയ്തു ജീബിൽ നിന്ന് പഠനം കുറച്ചും കൂടി മെച്ചപ്പെടാൻ കുറച്ചും കൂടി മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കേരളത്തിൽ തീരുമാനമായിരുന്നു തീരുമാനം കേട്ടോ ഇല്ലാതെ പോകുന്ന പലപ്പോഴും പല കുട്ടികൾക്കും ഇല്ലാതെ പോകുന്ന ആ ഒരു നമ്മുടെ പുറത്തുന്ന ഒരു സ്ട്രോങ് പില്ലറാണ് അച്ഛൻ എന്നൊക്കെ പറയുന്നത് പക്ഷേ വലിയൊരു ഭാഗ്യ കാലഘട്ടത്തിൽ എനിക്ക് ആ രക്ഷിതാക്കളെ പറയുന്നത് ഇവരിൽ ഒരു കഴിവുണ്ട് അതിന്റെ എല്ലാ എല്ലാ കുട്ടികൾക്കും ഒന്നില്ലെങ്കിൽ ഒരു കഴിവുണ്ടോ ഈ നമ്മൾ പലരെയും കാണുന്ന അടുത്തല്ല ചിന്തിക്കുക അവരുടെ സ്കില്ല് അവരുടെ ദൈവം എന്തോ ഒരു കഴിവ് കൊടുത്തിട്ടുണ്ട് ഭൂമിയിൽ ഒരിക്കലും ഇല്ല നിങ്ങൾക്കുള്ളതല്ല എനിക്ക് നിങ്ങൾ പറയുന്ന അതേ ട്യൂണിൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല പക്ഷെ എൻ്റെ ട്യൂണുണ്ട് എന്നിലൊരു കഴിവ് ദൈവം തന്നിട്ടുണ്ട് അതേപോലെ ഓരോ ഭിന്നശ ഏത് രൂപത്തിൽ പഠിച്ചാലും സൃഷ്ടിച്ചാലും ഓരോരുത്തർക്കും ഓരോ നല്ല കഴിവുണ്ട് ആ കഴിവ് കണ്ടെത്താൻ ശമ്പളം നടത്തണം എന്നിലൂടെ എൻ്റെ എൻ്റെ മോട്ടിവേഷൻ അതാണ് ഫേസ് കണ്ടിട്ട് അങ്ങനെ ശരി ബാപ്പ പോയി പഠിപ്പിക്കാൻ എടുക്കുന്നു ഞാൻ സന്തോഷ ഒരു സ്ഥലത്ത് നിന്ന് മാറി നിൽക്കാൻ ഞാൻ ആഗ്രഹിച്ചു അങ്ങനെ പഠിക്കാൻ അല്ലേ പഠിച്ച് ഞാൻ മെച്ചപ്പെട്ട് പൊതുസമൂഹത്തിൽ പഠിച്ചുകൊണ്ട് മുന്നേറാൻ പറ്റുമെന്ന് അന്ന് അന്ന് എന്റെ ബാപ്പക്ക് തോന്നിയത് എന്താ പറയാ പാപ്പനോട് ഒരു ബിഗ് സല്യൂട്ടാണ് ഈ ലെവലിലേക്ക് എത്തിക്കാൻ പാപ്പ കഷ്ടപ്പെട്ടത് ഒരു സാധാ ഉപ്പയാണ് കാരണം വലിയ ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ സാധാരണ ഒരു കടലല്ല ഹോട്ടലും അപ്പൊ നാല്പത് മേലെ വർഷം ഹോട്ടൽ ബിസിനസ് ചെയ്തിട്ടാണ് അപ്പൊ അവിടെ നിന്ന് എന്നെ പഠിപ്പിച്ചതിന് എല്ലാരും പഠിപ്പിച്ചത് അഞ്ചു പേരുണ്ട് അഞ്ചു പേരുണ്ട് മൂന്ന് പേരും നല്ല നാലുപേരും നല്ല ലെവലാണ് രണ്ട് ഒരാളെ അധ്യാപകനാണ് രണ്ടാൾ അധ്യാപകരാണ്